നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളത്തിലെ ചാനലുകൾ തമ്മിലുള്ള മത്സരം ബഹുരസമാണ്, പ്രത്യേകിച്ച് News ചാനലുകൾ. ഏഷ്യാനെറ്റ് നേരോടെ നിർഭയം ഒന്നാം സ്ഥാനത്ത് തുടർന്നത് വർഷങ്ങളോളം. എന്നാൽ ഇടക്കാലത്ത് വലിയ ഭീഷണി ഉയർത്തി ട്വൻറ്റി ഫോർ News. ശ്രീകണ്ഠൻ നായരുടെ തകർപ്പൻ പ്രകടനങ്ങളാണ് ട്വൻറ്റി ഫോറിനെ മറ്റൊരു തലത്തിലെത്തിച്ചത്. ഗുഡ് മോർണിംഗ് ഷോ തുടങ്ങി ശ്രീകണ്ഠൻ നായർ ഇഫക്റ്റ് ട്വൻറ്റി ഫോറിനെ ഉയരങ്ങളിലെത്തിച്ചു. നികേഷ് കുമാറിന്റെ കയ്യിൽ വലിയ പണമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാലങ്ങളായി റിപ്പോർട്ടർ ടി വി ഇങ്ങനെ താണുകിടന്നു. ആ റിപ്പോർട്ടർ ടി വി അഗസ്റ്റിൻ സഹോദരന്മാർ മേടിച്ച് കുറച്ച് പണമൊക്കെ പമ്പ് ചെയ്തു. ട്വൻറ്റി ഫോർ ന്യൂസിലെ അരുൺകുമാറിനെ അങ്ങ് പൊക്കിക്കൊണ്ടുപോയി. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലെ ബാർക്ക് റേറ്റിംഗ് പുറത്തു വന്നിരിക്കുന്നു. ഏഷ്യാനെറ്റ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. എന്നാൽ രണ്ടാം സ്ഥാനം ട്വൻറ്റി ഫോർ ന്യൂസിനെ തള്ളിമാറ്റി റിപ്പോർട്ടർ ടി വി കടന്നുകൂടി. വസ്തുതാപരമായ റിപ്പോർട്ടിങ്ങിലൂടെ ഏറെ മുൻനിരയിൽ തന്നെയാണ് ഏഷ്യാനെറ്റിൻ്റെ കുതിപ്പ്. അവർ അവകാശപ്പെടുന്നത് പോലെ അവർക്ക് നമ്മൾ കൈയടിക്കേണ്ടി വരും. വിനു വി ജോണിനെ പോലെ പ്രഗത്ഭ ജേർണലിസ്റ്റുകളാണ് ഏഷ്യാനെറ്റിനെ മുന്നോട്ട് നയിക്കുന്നത്. സിന്ധു സൂര്യകുമാറിനെ പോലെയുള്ളവരുടെ നേർക്ക് ഒരുപാട് സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും തങ്ങളുടെ നിലപാടിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ല ഏഷ്യാനെറ്റിന്. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റ് News ഇപ്പോഴിതാ രണ്ടാം ആഴ്ചയും തങ്ങളുടെ ആധിപത്യം തുടരുന്ന കാഴ്ച. എന്നാൽ റിപ്പോർട്ടർ ടി വി ഇക്കഴിഞ്ഞ വാരം സഞ്ചരിച്ചത് പി വി അൻവറിനൊപ്പമാണ്. പ്രത്യേകിച്ച് മുട്ടിൽ മരമുറി തുടങ്ങിയ പ്രശ്നങ്ങളിൽ റിപ്പോർട്ടർ ടി വി എടുത്ത നിലപാട്. അൻവർ ഉയർത്തുന്ന ആരോപണങ്ങൾ ആദ്യം സംപ്രേക്ഷണം ചെയ്യുന്നത് reporter T V. Reporter T വിയിൽ അൻവറുടെ പ്രത്യേക അഭിമുഖങ്ങൾ, വെളിപ്പെടുത്തലുകൾ. അങ്ങനെ അൻവർ ഭയത്തിലാണ് റിപ്പോർട്ടർ ഇക്കഴിഞ്ഞയാഴ്ച തങ്ങളുടെ രണ്ടാം സ്ഥാനം ഉറപ്പിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ചില വെളിപ്പെടുത്തലുകളൊക്കെ റിപ്പോർട്ടർ ടി വി ശ്രമിച്ചു. എന്നാൽ അൻവറിന്റെ കളിയിൽ ചില പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ലൈംഗിക പീഡന ആരോപണമാണ് ഏറ്റവും വലിയ മുന്നേറ്റമൊരുക്കാൻ റിപ്പോർട്ടർ ടി വിക്ക് കഴിഞ്ഞത്. ആ ലൈംഗിക പീഡന ആരോപണം വ്യാജമായിരുന്നു എന്ന് ആരോപണ വിധേയർ പറയുന്നു. അതിൻ്റെ പേരിൽ അവർ റിപ്പോർട്ടർ ടി വിക്കെതിരെ കേസും കൊടുത്തിട്ടുണ്ട്. മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെക്കുറിച്ച് വന്ന മുഴുവൻ വാർത്തകളും പിൻവലിക്കണമെന്നാണ് ഡിവൈഎസ്പി ബെന്നിയുടെ ആവശ്യം. ഇല്ലെങ്കിൽ നിയമപരമായ നടപടികളെടുക്കും. ഇത്തിരി കടുങ്കൈ ചെയ്തിട്ടാണെങ്കിലും റിപ്പോർട്ടർ ടി വി രണ്ടാം സ്ഥാനം പിടിച്ചെടുത്തു. അതുകൊണ്ട് തന്നെ അതിൻ്റെ മ്ലാനത ശ്രീകണ്ഠൻ നായരുടെ മുഖത്തും പ്രകടമാണ്. തൻ്റെ കളരിയിൽ പണി പഠിച്ച് റിപ്പോർട്ടർ ടി വിയിലെത്തിയ അരുൺകുമാർ തന്നെയാണ് ഇപ്പോൾ ശ്രീകണ്ഠൻ നായർക്ക് പണി കൊടുക്കുന്നത്. ഏറെക്കാലം ഏഷ്യാനെറ്റ് ന്യൂസിന് താഴെയായിരുന്നു ട്വൻറ്റി ഫോർ News. എന്നാൽ രണ്ടാഴ്ച ഏഷ്യാനെറ്റ് ന്യൂസിനെയും മറികടന്ന് ട്വൻറ്റി ഫോർ മുന്നിലെത്തിയപ്പോൾ ഏറെ കയ്യടി നേടി.
ഷിരൂർ ദുരന്തമൊക്കെയായിരുന്നു ഏറ്റവും കൂടുതൽ ട്വന്റി ഫോർ ആഘോഷിച്ചത്. എന്നാൽ ഷിരൂർ ദുരന്തത്തിലൂടെയാണ് റിപ്പോർട്ടർ ടി വി കുതിപ്പിൻ്റെ ഒന്നാം ഘട്ടം സഞ്ചരിച്ചത്. ശ്രീകണ്ഠൻ നായരുടെ ചാനൽ ഈ വർഷത്തെ മുപ്പത്തിയാറാം ആഴ്ചയിൽ രണ്ടാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് പതിക്കുമ്പോൾ അതിൻ്റെ ആഘാതം ചില്ലറയല്ല. പ്രത്യേകിച്ച് റിപ്പോർട്ടർ ടി വി പോലൊരു സ്ഥാപനം മുന്നോട്ട് വരുന്നത് ശ്രീകണ്ഠൻ നായരെ അലോസരപ്പെടുത്തുന്നു. വാർത്തകൾ എത്ര വസ്തുനിഷ്ഠമാണ് എന്ന സംശയം സമൂഹ മാധ്യമങ്ങൾ പ്രകടിപ്പിക്കുന്നു. മനോരമ News നാലാം സ്ഥാനത്ത്, മാതൃഭൂമി News അഞ്ചാം സ്ഥാനത്ത്, ജനം ടി വി പക്ഷേ ആറാമതെത്തി, അതും കൈരളിയെ പിന്തള്ളി. ഓണക്കാലമാണ്, അതുകൊണ്ട് തന്നെ വലിയ വലിയ സ്ഥാപനങ്ങൾ പരസ്യം കൊടുക്കുന്നത് ഈ ബാർക്ക് റേറ്റിംഗ് നോക്കിയാണ്. ഇക്കുറി ഏഷ്യാനെറ്റിന് തന്നെ ഏറ്റവും വലിയ പരസ്യങ്ങൾ അവകാശപ്പെടാം. പോയിന്റ് നില ഇങ്ങനെയാണ്: ഏഷ്യാനെറ്റ് News നൂറ്റിയൊന്ന്, റിപ്പോർട്ടർ ടി വി തൊണ്ണൂറ്റി മൂന്ന്, ട്വന്റി ഫോർ എൺപത്തിയൊൻപത്, മനോരമ News നാൽപ്പത്തിയൊൻപത്, മാതൃഭൂമി News മുപ്പത്തിയൊൻപത്, ജനം ടി വി ഇരുപത്, കൈരളി News പത്തൊൻപത്, News എയ്റ്റീൻ കേരള പതിനാറ്, മീഡിയ വൺ പതിമൂന്ന്. ഏറ്റവും പിന്നിലായി പോയല്ലോ പാവം മീഡിയ വൺ. വലിയ രാഷ്ട്രീയ ചർച്ചകളുടെ ഒരു മാസം. ഷിരൂർ ദുരന്തമായിരുന്നു ആദ്യഘട്ടത്തിൽ ചാനലുകൾ വലിയ കവറേജിന് ഉപയോഗിച്ചത്. പിന്നീട് വയനാട്ടിലെ ദുരന്തം, അതിനുശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനെ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലുകളും പിന്നീട് പരാതി പ്രളയവുമൊക്കെ എല്ലാം ചാനലുകൾ നന്നായി ഉപയോഗിച്ചു. പണ്ടൊക്കെ ഓൺലൈൻ ചാനലുകളായിരുന്നു ഈ മേഖലയിൽ കൂടുതൽ ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിച്ചിരുന്നത്. ഇപ്പോൾ ചാനൽ മത്സരമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വസ്തുതാപരമായ പരിശോധനയൊന്നുമില്ലാതെ അങ്ങ് വാർത്തകൾ കീച്ചും. പി വി അൻവറിൻ്റെ പല ടെലിഫോൺ ശബ്ദരേഖകളും പുറത്തു വന്നത് റിപ്പോർട്ടർ ടി വിയിലൂടെ. അൻവർ തന്നെയാണ് റിപ്പോർട്ടർ ടി വിയുടെ രക്ഷകൻ. ഒരുപക്ഷെ അൻവറിൻ്റെ ഫോട്ടോ വെച്ച് റിപ്പോർട്ടർ ടി വിയുടെ മുൻപിൽ അൻവർ ഞങ്ങളുടെ രക്ഷകൻ എന്നെഴുതേണ്ട സ്ഥിതി. വ്യാജ ലൈംഗികാരോപണമെന്നൊക്കെ മറ്റു ചാനലുകൾ കുറ്റപ്പെടുത്തിയെങ്കിലും റിപ്പോർട്ടർ ടി വിക്ക് കാര്യമായത് ഏശിയിട്ടില്ല. മുട്ടിൽ മരമുറിയിലെ വിവാദമൊന്നും അവരെ ബാധിച്ചിട്ടില്ല എന്നർത്ഥം. മഴവിൽ മനോരമയിൽ നിന്നും ഫ്ലവേഴ്സ് ടി വി എന്ന ആശയവുമായി ഒരു മത്സരത്തിനിറങ്ങിയ ശ്രീകണ്ഠൻ നായർ ആ മേഖലയിൽ വിജയിച്ചു കയറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നീട് അദ്ദേഹം ട്വന്റി ഫോർ News ആരംഭിച്ചപ്പോൾ ഒരുപക്ഷെ കേരളത്തിലെ പത്രപ്രവർത്തകർ സംശയിച്ചിട്ടുണ്ടാവാം, ശ്രീകണ്ഠൻ നായർക്ക് വഴങ്ങുമോ ഇമ്മാതിരി പണികൾ. ഏഷ്യാനെറ്റിലും മഴവിൽ മനോരമയിലുമൊക്കെ എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളായിരുന്നു ശ്രീകണ്ഠൻ നായരുടെ കൈമുതൽ. എന്നാൽ ന്യൂസിൽ കൈവച്ച ശ്രീകണ്ഠൻ നായർ ചില പരീക്ഷണങ്ങൾക്ക് മുതിർന്നു. അതാവട്ടെ വാർത്തകളെ ഒരാഘോഷമാക്കുന്ന പരീക്ഷണവും. അതിലാണ് ട്വന്റി ഫോർ കുതിച്ചത്. ഒപ്പം അരുൺകുമാറിനെ പോലെയുള്ളവരെ ചേർത്ത് സംഗതി കൊഴുപ്പിച്ചു. പിന്നീടിപ്പോൾ റിപ്പോർട്ടർ ടി വിയുടെ കടന്നുവരവായി. ചാനലുകളുടെ മാനേജ്മെന്റിനെ കുറിച്ചൊന്നും ഇനി അന്വേഷിച്ചിട്ട് കാര്യമില്ല.
ജനങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുത്ത് ഈ മത്സരത്തിൽ മുന്നോട്ടേക്ക് കുതിപ്പ്, അത് മാത്രമാണ് എല്ലാവരുടെയും ലക്ഷ്യം. എന്നാൽ മിക്ക വിഷയങ്ങളിലും ഒരു കരുതൽ അത് ഏഷ്യാനെറ്റ് News കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലടക്കം സൂക്ഷ്മതയോടെയുള്ള റിപ്പോർട്ടിംഗാണ് ഏഷ്യാനെറ്റ് നടത്തിയത്. അൻവർ വിഷയത്തിലും പക്ഷം പിടിക്കാതെ മുന്നോട്ട് പോയി. പ്രത്യേകിച്ച് അൻവർ ഏറ്റവും കൂടുതൽ ആക്രമിച്ചത് ഏഷ്യാനെറ്റിനെയും വിനു വി ജോണിനെയുമാണ്. എന്നിട്ടും എ ഡി ജി പിക്കെതിരായ ശക്തമായ നിലപാടെടുക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഏഷ്യാനെറ്റ് മുതിർന്നില്ല. ഈ മത്സരത്തിൽ ഏഷ്യാനെറ്റ് അർഹിക്കുന്നത് തന്നെയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും അടുത്തയാഴ്ചയും ഉദ്യോഗഭരിതമായി ഈ മത്സരം നമുക്കങ്ങ് കണ്ട് രസിക്കാം. ചാനലുകൾ തമ്മിൽ കടുത്ത മത്സരം, അതങ്ങ് ഉഷാറാകട്ടെ. News desk Malayali Vartha Inside.